ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്കിതാ 2 കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വെള്ള അരിയിൽ നമ്മൾ ദോശക്ക് വീട്ടിലേക്കൊക്കെ ആട്ടാൻ വേണ്ടി എടുക്കുന്നത് ആ ഒരു വെള്ളരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 2 കപ്പ് ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 3 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഈ അരി ഒരു 3-4 മണിക്കൂറൊക്കെ ഒന്ന് ഇരുന്ന് കുതിർന്ന് കിട്ടിയാലാണ് നല്ല സോഫ്റ്റായി കിട്ടുക. അപ്പോൾ രാത്രിയാണ് ഇതൊന്ന് കുതിർത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ഇതാ നീറ്റപ്പോൾ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു അരിപ്പക്കൊട്ടിലേക്ക് ഈ ഒരു അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഒരു 2 മതി കേട്ടോ. അത് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് 2 മതി. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ചെറിയ ഉരുളക്കിഴങ്ങ് അതുകൊണ്ട് ഞാനൊരു 3 എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണെങ്കിൽ 2 എണ്ണം, നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ വേവിച്ചെടുത്താണ്, ഉപ്പൊന്നും ഇടാതെ വെറും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താണ് കേട്ടോ. ഇനി മിക്സർ ജാറിലേക്ക് ഞാൻ പകുതി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേവിച്ച് വെച്ചുള്ള ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് അരക്കുന്ന സമയത്ത് വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും കൂടിയും ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അരി മാത്രമായിട്ട് അരച്ചെടുക്കുന്നത്, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ മിക്സർ ജാറിലിട്ട് ആദ്യം അരക്കുമ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരി ബാക്കിയുള്ള അരിയും കൂടി ഞാൻ എന്താ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ച് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ മിക്സർ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്നുണ്ട് ചുഴറ്റിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് നല്ല കട്ടിയിലുള്ള മാവായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടിയും ഇളക്കി കൊടുത്തപ്പോൾ ഒന്നും കൂടിയും എനിക്ക് കുറച്ചും കൂടി വെള്ളം വേണം തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി നോക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയിലുള്ള ഒരു മാവ് തന്നെ ഉണ്ടാവുക.
പിന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിൽ തന്നെ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു സവാള ചെറുതായിട്ട് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം അതിൻ്റെയും ഒരു പകുതി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് തന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ എന്താ ഇതുപോലെ തന്നെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പം നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു 1-2 ടേബിൾ സ്പൂൺ മാത്രം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഒന്നും ഇല്ലെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഒന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കണം. അപ്പം നമുക്ക് മാവ് തലേ ദിവസം അരച്ച് വെക്കുകയൊന്നും ചെയ്യേണ്ട. നമുക്ക് അരി ഇതുപോലെ കുതിർത്തി വെക്കുകയാണെങ്കിൽ രാവിലെ പെട്ടെന്ന് തന്നെ അരച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഒന്ന് നന്നായിട്ട് തന്നെ പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിപ്പോൾ തന്നെ ഉണ്ട് ചുട്ടെടുക്കാം കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയൊരു കുഴിയുള്ള ചട്ടിയാണ് ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മീതെയായിട്ട് ഞാൻ എന്താ കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കം ഒന്ന് ഇട്ട് കൊടുക്കുന്നത് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി. ഇത് ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഞാൻ ഫോട്ടോയിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം നമ്മളത് വേവിച്ചെടുക്കാൻ. കാരണം അത് ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരണം. അത്യാവശ്യം കട്ടിയുള്ള ഒരു അപ്പമായതുകൊണ്ട് തന്നെ ടൈം എടുത്ത് തന്നെ ഇത് ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ മേൽഭാഗമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് തന്നെ മൊരിഞ്ഞ പോലെ ആ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ഈ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ചായ കൂട്ടിയിട്ട് കഴിക്കാവുന്ന ഒരു അപ്പം തന്നെയാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കറി വേണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു റെഡ് ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചട്നി കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കറി ഇല്ലാതെയും കഴിക്കാൻ പറ്റിയ അടിപൊളി breakfast റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കറി നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കറി കൂട്ടിയിട്ടും ഈ ഒരു അപ്പം കഴിക്കാവുന്നതാണ്.
ചിക്കൻ കറിയോ മീൻ കറിയോ ഏത് കറിയാണെങ്കിലും ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു അപ്പം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ നല്ലൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബായ്.